നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന സുഗമ ഹിന്ദി പരീക്ഷയുടെ ചോദ്യപേപ്പർ മോഡലും അതിൻ്റെ ഗൈഡും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോസാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും ഈ ഒരു ഗൈഡും അതിൻ്റെ ക്വസ്റ്റ്യൻ മോഡലും നന്നായിട്ട് പഠിച്ചിട്ട് വേണം പോവേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഗൈഡ് കിട്ടിക്കാണല്ലോ അല്ലേ? ആ അപ്പോൾ ഈ മാസം മുപ്പതാം തീയതിയാണ് എൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ ഇതാണ് ചോദ്യപേപ്പർ. ചോദ്യപേപ്പർ വരുന്നത് നിങ്ങളുടെ ഗൈഡിൽ അതേ സെൻറ്റൻസും അതേ മോഡലൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഓപ്ഷൻ മാത്രമേ മാറ്റം വരുള്ളൂ. അപ്പോൾ പത്തെണ്ണം ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു അഞ്ചെണ്ണം ചോദിക്കും. ഇപ്പോൾ ശുദ്ധവർത്തിനി ഇവിടെ ആദ്യത്തെ പത്തെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു ഇടയ്ക്ക് മുറിക്കുന്ന ഒരു അഞ്ചെണ്ണം ചോദിക്കും. പിന്നെ വരുന്ന അംഗ്രേസി ശബ്ദം എഴുതാനാണ്, അതും പന്ത്രണ്ടെണ്ണം ഉണ്ട്. അതിൽ നിന്ന് പരീക്ഷയ്ക്കൊരു അഞ്ചെണ്ണം ചോദിക്കും. പിന്നെ ഓപ്പോസിറ്റ് എഴുതാനുണ്ട്, വിലോം ശബ്ദം, അത് രണ്ടെണ്ണം മതി. പിന്നെ വരുന്നത് ബഹുവചനം ആണ്, മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ മൂന്നെണ്ണത്തിൻ്റെയും ബഹുവചനം എഴുതുക. പിന്നെ വരുന്നത് പര്യായപദമാണ്, അത് മൂന്നെണ്ണം ഉണ്ട്, അതിൻ്റെ ആൻസർ ചെയ്യുക. പിന്നെ മഹീനോം കാ നാമ, വർണ്ണവിച്ഛേദ്, ഉചിത ശബ്ദ ചുൻകർ വാക്യ പൂരാ കീജിയെ, അത്രയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മക്കൾ പഠിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് പ്ലസ് ചേർത്ത് എഴുതാനാണ്. കോയി പ്ലസ് കോ, കോയി പ്ലസ് കി, യഹ് പ്ലസ് കെ അങ്ങനെയുള്ളത്. അപ്പോൾ അതൊക്കെ എളുപ്പമാണ്. അതൊക്കെ ടീച്ചർ അതിൻ്റെ ക്ലാസ് തരുന്നുണ്ട്, ഗൈഡിൻ്റെ ക്ലാസ് തരുന്നുണ്ട്. അപ്പോൾ അത് നോക്കി പഠിച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വിശേഷണം എഴുതുക. പിന്നെ സർവനാമം എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വാക്യക്കയിലെ ഏക്ക് ശബ്ദ. പിന്നെ വരുന്നത് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതാനുള്ളത്. പിന്നെ ഒരു പാരഗ്രാഫ് തന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനുള്ളത്. ലാസ്റ്റത്തത് ഹാൻഡ് റൈറ്റിംഗ്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ എക്സാമിന് വരുന്ന മോഡൽ. എക്സാമൊക്കെ നല്ല സിമ്പിളാണ്. ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി അത് ഗൈഡിലേക്ക് വരാം. എല്ലാവരും ഗൈഡ് ഉണ്ടല്ലോ. അപ്പോൾ ടീച്ചർ വായിക്കുമ്പോൾ നിങ്ങൾ ഗൈഡും കൂടെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും പഠിക്കാൻ. ഓക്കെ, അപ്പോൾ ആദ്യം വരുന്നത് ശുദ്ധവർത്തിനിയാണ്. ശുദ്ധവർത്തിനിയിൽ പത്തെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് ഓപ്ഷൻ കൊടുക്കും, അതിലൊന്നാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ആൻസർ മാത്രം നോക്കി പോയാൽ മതി, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. ആദ്യം വരുന്നത് കൃപ, കൃ കണ്ടോ, കൃപ, ഋതു, തിഥി, വിശേഷണ, പരീക്ഷ, ഇക്കട്ട, പോഷക്, പൃഥ്വി, ഹൃദയ, മുഷ്കിൽ. ഇതിൻ്റെയൊക്കെ ദീർഘങ്ങളൊക്കെ നോക്കി വയ്ക്കുക. അതൊക്കെ തെറ്റിച്ച് ചോദിച്ചപ്പം ചോദിക്കും. കൃപ എക്സാമ്പിൾ നോക്കിയോ, കൃപ, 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 ക്രീപ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നോക്കാനേക്കാൾ എളുപ്പം നമുക്ക് ഈ വാക്ക് നോക്കി പഠിച്ചു പോയാൽ മതി. അപ്പോൾ ഇതിനങ്ങ് എഴുതി എഴുതി പോവുക. കൃപ, ഋതു, തിഥി, വിശേഷ്, പരീക്ഷ, ഇക്കട്ട, പോഷക്, പൃഥ്വി, ഹൃദയ, മുഷ്കിൽ. ഓക്കെ, റെഡിയായല്ലോ. അടുത്ത് വരുന്നത് ഇംഗ്ലീഷ് അർത്ഥം എഴുതാനാണ്. അജീബ് സ്ട്രേഞ്ച്, ദഫ്തർ ഓഫീസ്. ടീച്ചർ ആദ്യം ഈ സൈഡ് വായിക്കാമേ. അൻമോൽ പ്രീഷ്യസ്, അനുമതി പെർമിഷൻ, അവധി പിരീഡ്, ആലസി ലേസി, നിവാരണ സൊല്യൂഷൻ, ഗേഹു വീറ്റ്.
ദഫ്തർ ഓഫീസ്, ഉന്നതി പ്രോഗ്രസ്, തലാഷ് സെർച്ച്, മാലിക് ഓണർ, ഗൃഹകാര്യ ഹോംവർക്ക്, ബാഗ് ഗാർഡൻ. അപ്പോൾ ഇതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് എന്ത് വരുന്നത്, കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊരു അഞ്ച് ചോദ്യമായിരിക്കും വരുന്നത്. അടുത്ത് വരുന്നത് പര്യായ പദം എഴുതാനാണ്. ഖർ, ഖറിൻ്റെ പര്യായ പദം ഭവൻ, ഗ്രഹ്, ആലയ്. ജംഗൽ വൻ, കാനന്, ആരണ്യ. ഛണ്ഡ ധ്വജ്, പതാക, കേതു. ത്യോഹാർ പർവ്വത്, ഉത്സവ്, ജൽസ. ദിൻ ദിവസ്, വാർ വാസർ. ദീപക് ദിയ, ദീപ്, ദിയ. ദിയ ഒന്ന് ദിവ എന്നാണ്. അടുത്തത് ഇപ്പുറത്ത് വരുന്നത് താലാവ്. താലാവിൻ്റെ പര്യായം സർ, സരോവർ, താല്. ചാന്ദ് ശശി, മയങ്ക്, ചന്ദ്രമ. ചുണ്ട് സമൂഹ്, ദൽ, ഢോലി. ബാദൽ മേഘ്, ധൻ, ജൽദർ. ബഗീച്ച ബാഗ്, ഉപവൻ, വാട്ടിക. അടുത്ത് വരുന്നത് വർഷ ബർക്ക, ബാരിഷ്, ബർസാത്ത്. പത്തർ പ്രസ്തർ, പാഷാണ്, ശില. അടുത്ത് ആഗ് അനൽ, അഗ്നി, പാവക്. വിദ്യാർത്ഥി ഛാത്ര, വിദ്യാർത്ഥി, ശിഷ്യ. അടുത്ത നാലാമത്തത് വാക്യോं के लिए एक शब्द लिखिए, ഒറ്റ പദം എഴുതാനാണ്. जो प्रतिदिन होता है दैनिक, जिसमें बल ना हो निर्बल, जो सुन नहीं सकता बेदिर, जहाँ छात्र रहते हैं छात्रावास, जो कभी ना मरे अमर, जो देखने वाला हो दर्शक, कविता लिखने वाली कवयित्री, जो बहुत बोलता है बाचाल, जिसकी चार भुजाएं हो चतुर्भुज, हाथ से लिखा गया ഹസ്തലിഖിത്, കൈകൊണ്ട് എഴുതിയതിനാണ് ഹസ്തലിഖിത് എന്ന് പറയുന്നത്. അടുത്ത ജോഡ്കർ ലിഖിയാണ്. യഹ് പ്ലസ് കാ ഇസ്കാ, ഇസ്കാ അറിയില്ല ഇതിൻ്റെ, ഇസ്കാ ഇസ്കെ ഇസ്കി ഇസ്കോ അങ്ങനെയൊക്കെ പോവേ. ജോ എന്ന് പറയുമ്പോൾ ജിസ്നെ, ജിസ്നെ വെച്ചാൽ ആരാണ്, ജിസ്നെ ജിസ്കോ ജിസ്പർ. വേ പ്ലസ് കെ ഉൻകെ, ഉൻകെ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ, ഉൻകെ ഉൻകി ഉന്മേ. ആപ്പ് ആപ്കാ ആപ്കി ആപ്മേ, ആപ്കാ വെച്ചാൽ താങ്കളുടെ, തും തുംഹാര നിങ്ങളുടെ, തുംഹാര തുംഹാരെ തുംഹാരി, തൂ തേരാ തൂ തേരാ മേ മേര, യഹ് ഇസ്കാ വഹ ഉസ്കാ അങ്ങനെ പഠിച്ചാൽ അപ്പം ഇസ്കാ ഉസ്കാ ഇൻകാ ഉൻകാ മേരാ തേരാ ആപ്കാ ഹമാര അങ്ങനെ പഠിക്കുന്നതായിരിക്കും എളുപ്പം. കോൻ കിസ്കാ കോയി കിസീക്ക. അപ്പോൾ യഹാണെങ്കിൽ ഇത് ഇവൻ ഇവൾ ഈ, വഹാണെങ്കിൽ അത് അവൻ അവൾ ആ. ഏ എന്ന് പറയുമ്പോൾ ഇവർ ഇദ്ദേഹം ഇവ എന്ന് പറയാം. ആപ്പ് താങ്കൾ, ഹമ്മ് ഞങ്ങൾ, തുമ്മ് നിങ്ങൾ, തൂ നീ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ കിട്ടും. അടുത്ത് വരുന്നത് ആറാമത്തെ റോമീറ്ററാണ്, പേജ് നമ്പർ നാലാണ്. ബഹുവചൻ വാക്ക് എഴുതാനാണ്. മേസമേം പുസ്തക, മേശപ്പുറത്ത് എന്തുണ്ട്? പുസ്തകമുണ്ട്. അപ്പം മേസ് പുസ്തകിൻ്റെ ബഹുവചനമാണ് പുസ്തകേ. ലടുക്കയുടെ ബഹുവചനം ലടുക്കേ. കുത്ത കുത്തേ. അധ്യാപിക അധ്യാപികായേ. തിത്തലി തിത്തലിയ. ഗുഡിയ ഗുഡിയ. ബില്ലി ബില്ലിയ. വഹ് വേ. ഔരത്ത് ഔരത്തെ. മക്കി മക്കിയ. കൗവ കൗവേ. ലടുക്കി ലടുക്കിയ. നദി നദിയ. ചീസ് ചീസേ.
പൗധ പൗധേ, കഹാനി കഹാനിയ, ഛാത്ര ഛാത്ര തന്നെ ഛാത്ര ഛാത്രായേ, ഘോഡ ഘോഡേ, ചിടിയ ചിടിയ, ബച്ചി ബച്ചിയ, സിപ്പാഹി സിപ്പാഹി എന്ന്, പതങ്ക് പതങ്ക്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നാലെണ്ണം ചോദിക്കും, അത് എഴുതുക. നാലല്ല രണ്ടെണ്ണം ചോദിക്കും, ബഹുവചനം മൂന്നെണ്ണം ചോദിക്കും. അടുത്ത ഏഴാമത്തത് മാസവും ഡേറ്റും വർഷവും എഴുതണം. അപ്പോൾ ആദ്യം വരുന്നതെല്ലാം ഡേറ്റ്, അതായത് തീയതികൾ ഏക്ക് ദോ തീൻ. അടുത്ത് പന്ത്രണ്ട് വരെ വരുന്നത് മാസങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തേക്കാണെങ്കിൽ ഉന്നീസ് ചേർത്ത് പറയുക, ഇരുപതാണെങ്കിൽ ദോഹസാർ ചേർത്ത് പറയുക. അപ്പോൾ ദോഹസാർ തേയീസ് എന്ന് വരും. അടുത്ത് വരുന്നത് അനേകാർത്ത് വാറ്. വാറിന്റെ വേറെ അർത്ഥം എന്താണ്? ദിന് ആക്രമണ്, കാല് സമയ മൃത്യു, ഹാർ മാല പരാജയ, തീർ ബാണ് നദീക കിനാര, കുൽ ജോഡ് വംശ്, ഉത്തർ ജവാബ് ഏക് ദിശ, ആം സാധാരണ അല്ലെങ്കിൽ ഏക് ഫൽ, ദൽ പത്ത സമൂഹ്, വർണ്ണ അക്ഷർ രംഗ്, മത് റായ് നഹി. ഇനി സംയുക്താക്ഷർ സേ ദോ ദോ ശബ്ദ ലിഖിയേ. ഇക്ഷ എന്ന് പറയുമ്പോൾ കക്ഷ പക്ഷി, ഇമ്മ ചമ്മച്ച്, സമ്മാൻ അമ്മ ഉമ്മ എന്നൊക്കെ പറയാം. സമ്മേളൻ. അടുത്ത് ഇല്ല ബില്ലി ദില്ലി എന്നൊക്കെ പറയാം. ഇന്ന ഗന്ന പ്രസന്ന മുന്ന അന്ന് എന്നൊക്കെ പറയാം. സ്ഥാ സ്ഥാൻ, ഇതിൽ കിടക്കുന്ന എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതാം. ഇൽദ് ഹൽദി ജൽദി, സ്യാ സ്യാഹി സമസ്യ, സ്വാ സ്വാദ് സ്വയം. അടുത്ത് വരുന്നത് വിലോം ശബ്ദമാണ്. അപ്പോൾ അടുത്ത് വരുന്ന വിലോം ശബ്ദം ഹം സൂര്യക്കോ ദിൻമേ ദേഖ്തേ. അപ്പോൾ ദിന്നിന്റെ ഓപ്പോസിറ്റാണ് രാത്ത്. അച്ചിയുടെയാണ് ബുരി വരുന്നത്. പ്രസന്ന അപ്രസന്ന, സച്ച് ഝൂട്ട്, ടീക്ക് ഗലത്, ജന്മ മൃത്യു, പുരാന നയ, അന്തർ ബാഹർ, സീമ അസീമ, സ്വീകാർ അസ്വീകാർ. അടുത്ത് വരുന്നത് പ്ലസ് ചേർത്ത് എഴുതാനുള്ളതാണ്. പിന്നെ വരുന്നത് വിശേഷണം. വിശേഷണം വരുന്നത്.